എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു pen drive sixteen G B storage ആണ്. ഇതിൽ ഒരുപാട് ഫ്രീ സ്പേസ് ഉണ്ട്. പക്ഷേ ഒരു വലിയ സൈസുള്ള സിംഗിൾ ഫയൽ ഇതിലേക്ക് കോപ്പി ചെയ്യുമ്പോൾ ഈ ഒരു എറർ മെസ്സേജാണ് കാണിക്കുക. ഇതെന്താണ് ഇഷ്യൂ നോക്കുന്നതിന് മുൻപ് ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഫോളോ ചെയ്തോളൂ. ആ ഫയൽ കോപ്പി ചെയ്യുമ്പോഴുള്ള എറർ മെസ്സേജ് നോക്കിയാൽ തന്നെ മനസ്സിലാവും, ഇത്രയും വലിയ ഫയൽ പെൻഡ്രൈവിലെ ഫയൽ സിസ്റ്റം സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. ഈ പെൻഡ്രൈവിൻ്റെ ഫയൽ സിസ്റ്റം മനസ്സിലാക്കാൻ ജസ്റ്റ് ആ ബ്ലാങ്ക് സ്പേസിൽ റൈറ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം പ്രോപ്പർട്ടീസ് എടുക്കുക. അവിടെ നിങ്ങൾക്ക് ഫാറ്റ് തേർട്ടി ടു എന്ന് കാണാം. ഫാറ്റ് തേർട്ടി ടു എന്ന് പറയുന്ന ഫയൽ സിസ്റ്റം മാക്സിമം സപ്പോർട്ട് ചെയ്യുന്ന single file size four G B ആണ്. ഞാൻ നേരത്തെ കോപ്പി ചെയ്ത file five G B above ഉണ്ട്. ഈ ഒരു ഫാറ്റ് തേർട്ടി ടു ഫോർമാറ്റിനെ നമുക്ക് എൻ ടി എഫ് എസോ അതല്ലെങ്കിൽ എക്സ്റ്റൻഡഡ് ഫാറ്റ് ഫോർമാറ്റിലേക്കോ മാറ്റുകയാണെങ്കിൽ ഈ ഫോർ ജി ബി എന്ന് പറയുന്ന ലിമിറ്റേഷൻ ഒഴിവായി കിട്ടും. ഈ ഒരു പെൻഡ്രൈവ് ഡാറ്റ മാറ്റി വെച്ചതിന് ശേഷം ഫോർമാറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ രണ്ട് ഫോർമാറ്റുകളിലേക്ക് മാറ്റാൻ പറ്റും. ഡാറ്റ ലോസ് ആവാതെ തന്നെ ഈ ഒരു പെൻഡ്രൈവ് നമുക്ക് എൻ ടി എഫ് എസ് ആക്കി മാറ്റാൻ പറ്റും. ജസ്റ്റ് കമാൻഡ് മോഡ് നിങ്ങൾ അഡ്മിൻ മോഡിൽ ഓപ്പൺ ചെയ്യുക. അവിടെ convert space F colon, F colon എന്ന് പറയുന്നത് ഇവിടെ പെൻഡ്രൈവിൻ്റെ ലെറ്ററാണ്. Pen drive colon space slash F S colon N T F S. Command enter ചെയ്ത ശേഷം കൺവേർഷൻ കംപ്ലീറ്റ് എന്ന മെസ്സേജ് വരുന്നവരെ വെയിറ്റ് ചെയ്യുക. ഇനി നമുക്ക് ആ ഫൈവ് ജി ബി ഉള്ള ഫയലൊന്ന് കോപ്പി ചെയ്ത് നോക്കാം. ഇപ്പോൾ ആ ഡാറ്റ കോപ്പി ആവുന്നുണ്ട്. നമ്മുടെ പെൻഡ്രൈവിലുള്ള ഓൾഡ് ഡാറ്റ അവിടെ ഉണ്ട് താനും. പെൻഡ്രൈവിൻ്റെ പ്രോപ്പർട്ടീസ് എടുത്തു കഴിഞ്ഞാൽ കാണാനും പറ്റും എൻ ടി എഫ് എസ് ആയിട്ട് ഫയൽ സിസ്റ്റം മാറിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതേപോലെയുള്ള വിൻഡോസ് ടിപ്സിനായിട്ട് ഫോളോ ചെയ്യാനും അറിയാത്തവർക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട.